sreekandapuram വോളിക്ക് പ്രൗഢഗംഭീര തുടക്കമായി. Doctor P K P Muhammad winners ട്രോഫിക്ക് വേണ്ടിയുള്ള കോർസ്റ്റോൺ sreekandapuram വോളി ആരംഭിച്ചു. കോട്ടൂരിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ കെ പി ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ നഗരസഭ വൈസ് ചെയർമാൻ കെ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെ നാം പ്രോത്സാഹിപ്പിക്കണം. കാരണം നാം നമ്മിലേക്ക് ഒതുങ്ങി ജീവിക്കുന്ന കാലഘട്ട വർത്തമാന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടായ്മകളെ പ്രോത്സാഹിപ്പിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്നത് ഏറെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രീകണ്ഠപുരത്തിന്റെ ജനകീയ doctor doctor P K P Mahmood അവരുടെ നാമധേയത്തിലാണ് ഈ വോളിബോൾ മാമാങ്കം സംഘടിപ്പിക്കുന്നുള്ളത് എന്നത് മറ്റൊരു സന്തോഷം നിറഞ്ഞ വസ്തുതയാണ്.
ജില്ലാ volley technical committee treasurer Thomas Joseph, നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ നസീമ വി പി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram unit president B P Basheer, Corstone managing ഡയറക്ടർമാരായ ഹിനാസ്, ഹിദാഷ് എന്നിവർ മുഖ്യ അതിഥികളായി. കൗൺസിലർമാരായ K T Leela, K C Ajitha, Sheena M V എന്നിവർ ആശംസകൾ അറിയിച്ചു. C Madhu, K Biju, Noufal A P, Bijesh Kottoor, Anwar A P, Razak C H എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മറ്റു നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ മേജർ വോളിയിൽ യുവതാര പട്ടാനൂർ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് പയ്യന്നൂർ കോളേജിനെ പരാജയപ്പെടുത്തി. രണ്ടാം ദിവസമായ ഇന്ന് ടാക്സ് മക്രേരി P R N S S Mattannur കോളേജിനെ നേരിടും. കോട്ടൂർ പ്രതീക്ഷയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് sreekandapuram യൂണിറ്റുമാണ് സംഘാടകർ. മത്സരത്തിൽ പ്രവേശനം തികച്ചും സൗജന്യമാണ്.